ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് CM പങ്കിന്റെ ഹോം ടൗണായ ചിക്കാഗോയിലാണ് നടന്നത്. അപ്പോൾ ഈ ഒരു സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ഇന്ത്യയിൽ ലൈവായി ടെലികാസ്റ്റ് ചെയ്തത് നെറ്റ്ഫ്ലിക്സ് ആണ്. അപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ പൈസ കൊടുത്താണ് ഇന്ന് സ്മാക്ക്ഡൗൺ ഞാൻ കണ്ടത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ സോണി സ്പോർട്സിൽ സ്മാക്ക്ഡൗൺ കാണുന്ന ആ ഒരു ഫീലൊന്നും നമ്മൾക്ക് നെറ്റ്ഫ്ലിക്സിൽ ഫോണിൽ കാണുന്ന സമയത്തൊന്നും കിട്ടില്ല. അതേസമയം സ്മാർട്ട് TV ഒക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും. പക്ഷെ ഫോണിൽ അത്രയ്ക്ക് സെറ്റായിട്ട് തോന്നുന്നില്ല. പോകെ പോകെ ശീലിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ചെയ്ത പ്ലാൻ 149-ന്റേതാണ്. നിങ്ങൾക്കും അത് ചെയ്ത് നോക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ ഷോ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ സ്മാക്ക്ഡൗൺ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. ചെയ്തിട്ടുള്ള മാച്ചസ് സെഗ്മെന്റ് എല്ലാം നന്നായിട്ടുണ്ട്. ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് CM പങ്കാണ് വന്നത്. CM Punk വന്നതിന് ശേഷം CM Punk അവിടെയുള്ള ഫാൻസുമായിട്ട് ഭയങ്കരമായി സംസാരിച്ചു. അതായത് CM പങ്കിനെ സപ്പോർട്ട് ചെയ്ത കാര്യത്തെപ്പറ്റി, അതുപോലെ തന്നെ റെസ്ലിംഗിൽ നല്ല ഓഡിയൻസ് നിങ്ങളാണ്, ഈ ഒരു ടൈപ്പിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. പിന്നീട് CM Punk പറയുന്നുണ്ട് റെസൽമേനിയ മാച്ചിനെ പറ്റി, അതായത് റെസൽമേനിയയിൽ CM Punk main event ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റി. അതിന് CM Punk ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ജോൺ സീനയുടെ കൂടെ സെക്യൂരിറ്റി ആയിട്ടാണ് ഫസ്റ്റ് റെസൽമേനിയയിൽ വന്നത്. ഈ ഒരു കാര്യമെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയത് എന്നൊക്കെ പറയുമ്പോൾ ഫാൻസ് പറയുന്നുണ്ട് നിങ്ങളത് അർഹിക്കുന്നു എന്നൊക്കെ. അതായത് റെസൽമേനിയ മെയിൻ ഇവന്റ്. പിന്നീട് റോമൻ റെയിൻസ്, Seth റോളിൻസ് ഇവരെയെല്ലാം ചീത്ത വിളിച്ചുകൊണ്ട് ഇവരെ രണ്ടുപേരെയും റെസൽമേനിയയിൽ അവസാനിപ്പിക്കും എന്നൊക്കെ CM Punk പറയുന്നുണ്ട്. അവസാനം CM Punk ring വിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് പോൾ ഹേമൻ അവിടെ വരും. വന്നതിന് ശേഷം പോൾ ഹേമനുമായിട്ട് സെഗ്മെന്റ് പോയി. അപ്പൊ പോൾ ഹേമൻ പറയുന്നുണ്ട്, നീ റെസൽമേനിയ മെയിൻ ഇവന്റ് അർഹിച്ചതാണ്, അതാണ് നിനക്ക് കിട്ടിയത്. അതുപോലെ തന്നെ പോൾ ഹേമനെ CM Punk മുൻപ് രക്ഷിക്കാൻ നോക്കിയ കാര്യത്തെ പറ്റിയും മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ സർവൈവർ സീരീസിൽ പോൾ ഹേമൻ പറഞ്ഞിട്ട് റോമൻ റെയിൻസിന്റെ ടീമിനെ സഹായിച്ച കാര്യത്തെ പറ്റിയും പോൾ ഹേമൻ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അപ്പൊ
അങ്ങനെ ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ സംഭവിച്ചത് റോമൻ റെയിൻസ്, CM Punk ഇതിൽ ആരുടെ കൂടെയാണ് പോൾ ഹേമൻ നിൽക്കാൻ പോകുന്നത്, ഈ ഒരു ടൈപ്പിലുള്ള ഉത്തരം തനിക്ക് വേണം എന്നാണ് CM Punk പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ കാരണം CM പങ്കിനോട് മറ്റെന്തെങ്കിലും ഉപകാരം വേണമെങ്കിൽ ചോദിക്കാൻ പറഞ്ഞതുകൊണ്ടൊക്കെയാണ് CM Punk ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ
പിന്നീട് റോമൻ റെയിൻസ് ഇപ്പോൾ വന്നിട്ടില്ല എന്നൊക്കെ മനസ്സിലാക്കിയ CM Punk ഇന്ന് രാത്രി അതിനെപ്പറ്റിയെല്ലാം സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. പിന്നെ ഈ സെഗ്മെന്റിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ട്. മെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ AEW വിട്ടു വന്ന റേ ഫീനിക്സിന്റെ ഡെബ്യൂ മാച്ച്. അപ്പോൾ ഈ മാച്ച് അൺട്രാഡയുടെ കൂടെ നടക്കും എന്നാണ് ന്യൂസ് എല്ലാം വന്നത്. എന്നാൽ ഈ മാച്ച് നടന്നത് NXT tag team ചാമ്പ്യനായ നേറ്റൻ പ്രൈസറുടെ കൂടെയാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടുപേരും നല്ല പെർഫോമൻസ് ഈ മാച്ചിൽ ചെയ്തിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ റേ ഫീനിക്സ് MMP finisher ചെയ്തുകൊണ്ട് നേറ്റൻ പ്രൈസറിനെ തോൽപ്പിച്ച് റേ ഫീനിക്സ് ആണ് മാച്ച് വിൻ ചെയ്തത്. അതായത് മെക്സിക്കൻ മസിൽ ബസ്റ്റർ ഫിനിഷർ ചെയ്തുകൊണ്ട് റേ ഫീനിക്സ് മാച്ച് ജയിച്ചു. അപ്പോൾ ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷം റേ ഫീനിക്സ് WWE വന്ന കാര്യത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതായത് ഇത് തന്റെ പുനർജന്മമാണ് എന്ന ടൈപ്പിലാണ് റേ ഫീനിക്സ് പറഞ്ഞത്. അതിനുശേഷം United champion LA Knight versus Tama Tonga ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. റിംഗ് സൈഡിൽ സോളോ സിക്കാവ നിന്നുകൊണ്ട് ഇടയ്ക്ക് ഡിസ്റ്റർബും ചെയ്യുന്നുണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ LA night ടോമ ടോങ്കയെ BFT ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ LA നൈറ്റാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചിന് മുൻപായിട്ട് ബ്രോൺ സ്ട്രോമന്റെ കൂടെയൊക്കെ ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ അതത്ര കാര്യമല്ലാത്തതുകൊണ്ടാണ് പറയാതിരുന്നത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ പോൾ ഹേമൻ സംസാരിച്ചുകൊണ്ട് റോമൻ റെയിൻസിനെ നോക്കി നിൽക്കുന്ന സമയത്ത് റോമൻ റെയിൻസിന്റെ കാറ് വരുന്നതായിട്ടും പിന്നീട് പോൾ ഹേമൻ ട്രൈബൽ ചീഫിനെ welcome ചെയ്യാൻ നോക്കിയ സമയത്ത് അത് ട്രൈബൽ ചീഫ് ആയിരുന്നില്ല, സെത്ത് റോളൻസ് ആയിരുന്നു. അപ്പോൾ ഇതും മെയിൻ ഇവന്റ് സെഗ്മെന്റിലേക്കുള്ള ലീഡാണ്. അതായത് പോൾ ഹേമൻ എന്താണ് പറയാൻ പോകുന്നത് അത് സെത്തിന് അറിയണം, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നീട് women's champion Tiffany Stratton, Charlotte Flair ഇവരുടെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എന്നാലും ചുരുക്കി പറയാം. അതായത് ഷാർലറ്റ് പറയുന്നുണ്ട്, ഞാൻ റസൽമേനിയയിൽ ടിഫനിനെ തോൽപ്പിച്ച് വീണ്ടും ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് എൻ്റെ അച്ഛൻ്റെ പിറകെ തന്നെ ചാമ്പ്യൻഷിപ്പ് റണ്ണുമായി മുന്നോട്ട് പോകും. അതായത് ടിഫനിയെ റസൽമേനിയയിൽ തോൽപ്പിക്കും എന്നൊക്കെയാണ്. ഈ സെഗ്മെന്റിന്റെ അവസാനം ടിഫനി പറയുന്നുണ്ട്, നിന്റെ 25-ാമത്തെ വയസ്സിൽ നീ വോളിബോൾ കളിയിലെല്ലാം തോറ്റുകൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ പുറത്തായി നീയും നിന്റെ അച്ഛനുമായിട്ടെല്ലാം മദ്യപിച്ചൊക്കെ നടന്നത് എനിക്കറിയാം, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ എൻ്റെ 25-ാമത്തെ വയസ്സിൽ ഞാൻ ചാമ്പ്യൻഷിപ്പുമായിട്ട് റസൽമേനിയയിലേക്ക് പോകുന്നു എന്നാണ് ടിഫനി ഈ സെഗ്മെന്റിൽ മെയിനായിട്ടും പറഞ്ഞത്. അപ്പോൾ ഈ സെഗ്മെന്റ് വലിയ കുഴപ്പമില്ലാതെയാണ് തോന്നിയത്. ഈ സെഗ്മെന്റിൽ പ്രത്യേകിച്ച് അറ്റാക്കിങ്ങോ അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നീട് നിക് ആൾഡിസ് ബാക്ക് സ്റ്റേജിൽ നെക്സ്റ്റ് സ്മാക്ഡൗൺ എപ്പിസോഡിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഗോൺട്ലെറ്റ് മാച്ച് നടക്കുമെന്നും ആ മാച്ചിൽ വിൻ ചെയ്യുന്നവർ ടാഗ് ടീം ചാമ്പ്യൻസായ റക്കേൽ ആൻഡ് ലിവ് മോർഗൻ ഇവരുടെ കൂടെ റസൽമേനിയയിൽ മാച്ച് ചെയ്യും എന്നാണ് നിക് ആൾഡിസ് പറഞ്ഞത്. അതിനുശേഷം WWE tag team ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള നമ്പർ 1 കണ്ടന്റർ മാച്ച്. ഈ മാച്ച് നടന്നത് DIY versus Motor City Machine Guns ഇവർക്കാണ്. അപ്പോൾ ഈ മാച്ച് നമ്മൾ പല പ്രാവശ്യം കണ്ട മാച്ചാണെങ്കിലും ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനം ജോണി ഗർഗനോ ക്രിസ് പിന്നെ റോപ്പിന്റെ മുകളിൽ വെച്ച് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ആ ഒരു ടേൺ ബക്കലിന്റെ അവിടത്തെ എല്ലാം വിട്ടുപോരും. എന്നാൽ ഇത് ശ്രദ്ധിക്കാതെ ടൊമാസോ സിഎംപ അറ്റാക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് ക്രിസ് സിബിൻ ടൊമാസോ സിഎംപയെ അതിന്റെ മുകളിലേക്ക് തള്ളിയിട്ട് പിന്നീട് മെഷീൻ ഗൺസ് ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്, ടൊമാസോ സിഎംപയെ പിൻ ചെയ്ത്. അപ്പോൾ ഇവരാണ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് നമ്പർ 1 കണ്ടന്റേഴ്സ് ആയിട്ടുള്ളത്. പിന്നീട് നയോമി ബി ഫാബ് ജേഡ് കാർഗിൽ അവിടെ വന്നുകൊണ്ട് നയോമിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ഇവർ രണ്ടുപേരും ഭയങ്കരമായി ഫൈറ്റ് ചെയ്യുമ്പോൾ നിക് ആൾഡിസ് വന്നുകൊണ്ട് ഇതിനൊരു തീരുമാനം പറയും. അതായത് റസൽമേനിയയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാച്ച് വെക്കാം, അതല്ലാതെ വേറെ വഴി ഇല്ല എന്നൊക്കെ. എന്നിട്ട് ഇവരുടെ മാച്ച് റസൽമേനിയയിലേക്ക് കൺഫേം ചെയ്തു. പിന്നീട് കെവിൻ ഓവൻസ്, നിക് ആൾഡിസ് ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ നിക് ആൾഡിസ് പറഞ്ഞതെല്ലാം വിടാം. കെവിൻ ഓവൻസ് വന്നതിന് ശേഷം എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം.
അപ്പോൾ കെവിൻ ഓവൻസ് മെയിനായിട്ടും പറഞ്ഞത് ഏകദേശം 4 മാസത്തോളമായിട്ട് തൻ്റെ കഴുത്തിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട് എന്നും ഇനിയും അതുമായി മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നൊക്കെയാണ്. അതായത് ഇപ്പൊ താൻ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ താൻ WWE വിട്ട് പോകാണെന്നും അതുകൂടാതെ റെസൽമേനിയയിൽ റാൻഡി ഓർട്ടനുമായിട്ടുള്ള മാച്ചൊന്നും ഇനി നടക്കില്ല എന്നൊക്കെയാണ് കെവിൻ ഓവൻസ് പറഞ്ഞത്. പിന്നീട് പറയുന്നുണ്ട് തൻ്റെ ഇഞ്ചുറി എല്ലാം മാറി വന്നതിന് ശേഷം അതെല്ലാം നോക്കാം എന്ന ടൈപ്പിലൊക്കെ. എന്നിട്ട് ഈ മാച്ച് നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോൾ റാൻഡി ഓർട്ടന്റെ തീം മ്യൂസിക് പ്ലേ ആയി. പിന്നീട് റാൻഡി ഓർട്ടൻ അവിടെ വന്ന സമയത്ത് കെവിൻ ഓവൻസ് റിങ് വിട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് നിക്ക് ആൽഡിസ് ഒരു മോശം ഡയലോഗ് ഉപയോഗിച്ചുകൊണ്ട് റാൻഡി ഓർട്ടനോട് പറയുന്നുണ്ട് കെവിൻ ഓവൻസിന് ഇഞ്ചുറി ആയി, അതുകൊണ്ട് റെസൽമേനിയയിൽ മാച്ചൊന്നും നടക്കില്ല, നിനക്ക് റെസൽമേനിയയിൽ യാതൊരു പ്ലാനുമില്ല, മാച്ചുമില്ല എന്നൊക്കെ. അപ്പോൾ ഇതെല്ലാം ഒരു മോശം വേർഡ് യൂസ് ചെയ്താണ് പറഞ്ഞത്. ഇത് കേട്ട് ദേഷ്യം വന്ന റാൻഡി എന്ത് ചെയ്യുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ചെയ്തത്. നിക്ക് ആൽഡിസിന് ഒരു RKO കൊടുത്തുകൊണ്ട് ഈ സെഗ്മെന്റ് മൊത്തത്തിൽ അവസാനിപ്പിച്ചു. അപ്പോൾ ഇവരുടെ സ്റ്റോറിക്ക് വേണ്ടിയിട്ടുള്ള ബിൽഡപ്പാണ് അടുത്ത സ്മാക്ക് ഡൗണിലോ അതിനുശേഷമോ കെവിൻ ഓവൻസ് റാൻഡി ഓർട്ടനെ തവിട് പൊടിയാക്കാനുള്ള പ്ലാനായിരിക്കാം ഇത്. അതിനുശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള നമ്പർ 1 കണ്ടന്റർ മാച്ച്, ഇത് ലാസ്റ്റ് മാൻ സ്റ്റാൻഡിംഗ് മാച്ച് ആയിട്ടാണ് നടന്നത്. Jacob Fatu versus Braun Strowman. അപ്പോൾ ഇവരുടെ മാച്ച് പല പ്രാവശ്യം കണ്ടു കണ്ടു മടുത്ത മാച്ചാണെങ്കിലും ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടുപേരും നന്നായി തന്നെ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബ്രോൺ സ്ട്രോമനെ അറ്റാക്ക് ചെയ്ത് ബാക്ക് ടു ബാക്ക് മൂൺസോൾട്ട് എല്ലാം ചെയ്ത് ജേക്കബ് ഫാട്ടു വിൻ ചെയ്യാൻ നോക്കിയിരുന്നു. അതുപോലെ തന്നെ ജേക്കബ് ഫാട്ടുവിനെ ബ്രോൺ സ്ട്രോമൻ ചെയർ ഷോട്ട് അതുപോലെ ഓഡിയൻസിന്റെ സൈഡിലുള്ള ടേബിളിന്റെ മുകളിലേക്കെല്ലാം എടുത്തടിച്ചിരുന്നു. അതുകൂടാതെ ബാരിക്കേഡിന്റെ മുകളിലേക്കും ജേക്കബ് ഫാട്ടുവിനെ ഇടിച്ചു തെറിപ്പിച്ചു ബ്രോൺ സ്ട്രോമൻ. അപ്പോൾ എന്തൊക്കെ ബ്രോൺ സ്ട്രോമൻ ചെയ്താലും ഈ മാച്ച് വിൻ ചെയ്യാൻ സാധിച്ചില്ല. അതായത് മാച്ചിന്റെ അവസാനം ബ്രോൺ സ്ട്രോമൻ റിങ്ങിൽ കയറിയ സമയത്ത് ജേക്കബ് ഫാട്ടു അവിടെയുള്ള ടേബിളിന്റെ മുകളിലേക്ക് ബ്രോൺ സ്ട്രോമനെ കൊണ്ടുപോയി അറ്റാക്ക് ചെയ്തു. ശേഷം റെഫറി കൗണ്ട് ഡൗൺ ചെയ്തപ്പോൾ ബ്രോൺ സ്ട്രോമന് കറക്റ്റായിട്ട് എഴുന്നേൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ജേക്കബ് ഫാട്ടു ആണ് ഈ മാച്ച് വിൻ ചെയ്ത് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് ആഡായത്. അപ്പോൾ ഇനിയെങ്കിലും ഇവരെ ഒന്ന് വിട്ടുപിടിക്കുന്നതാണ് നല്ലത്, ഇല്ല എങ്കിൽ വളരെ ബോറായിരിക്കും. അപ്പോൾ റെസൽമേനിയയിൽ ജേക്കബ് ഫാട്ടു, LA night ഇവർക്കാണ് ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത്. പിന്നീട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ മെയിൻ ഇവന്റായി നടന്നത് Paul Heyman, CM Punk, Roman Reigns, Seth Rollins. ഈ സെഗ്മെന്റിൽ first Roman Reigns, Paul Heyman ഇവരാണ് വന്നത്. വന്നതിന് ശേഷം റോമൻ എപ്പോഴത്തെയും പോലെ അവിടെയുള്ള ഫാൻസിനോട് ട്രൈബൽ ചീഫായിട്ട് അംഗീകരിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ CM Punk Paul ഹേമനോട് ഇപ്പോഴും സഹായം ചോദിക്കുന്നുണ്ടോ എന്നൊക്കെ റോമൻ റെയിൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ CM Punk ഇവിടെ തിരിച്ചു വന്നതിൽ പോൾ ഹേമനും ഒരു പങ്കുണ്ട് എന്ന ടൈപ്പിലൊക്കെയാണ് റോമൻ സംസാരിച്ചത്.
അതുകൂടാതെ CM പങ്കിന്റെ ഹോം ടൗണിലുള്ള ചിക്കാഗോയിലുള്ള ഫാൻസിനോട് റോമൻ പറയുന്നത് റോമൻ റെയിൻസ് ഇല്ലായിരുന്നുവെങ്കിൽ CM പങ്കിന് റെസിൽമാനിയ മെയിൻ ഇവന്റ് കിട്ടില്ല എന്നൊക്കെയാണ്. അതായത് റോമൻ കാരണമാണ് അവന് മെയിൻ ഇവന്റ് കിട്ടിയത്, അല്ലെങ്കിൽ അവന് മെയിൻ ഇവന്റ് കിട്ടില്ല. അപ്പോൾ ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ സെത്ത് റോളിൻസ് വന്നു. സെത്ത് റോളിൻസ് വന്നതിന് ശേഷം പറയുന്നുണ്ട് റോമൻ റെയിൻസ് ഇപ്പോഴും സ്വപ്നത്തിലാണ് ജീവിക്കുന്നത്. അതായത് ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് റോമൻ റെയിൻസിനെ വിട്ട് ആരും പോകില്ല എന്നൊക്കെയാണ് അവൻ ഇപ്പോഴും ചിന്തിക്കുന്നത്. അവൻ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് ഒരു സ്വപ്ന ലോകത്തിലാണ് ഉള്ളത്. അതായത് റെസൽമേനിയ 31-ൽ സെത്ത് റോളിൻസ് ചെയ്ത ആ ഒരു മൊമെന്റിനെ പറ്റിയാണ് പറഞ്ഞത്. Money in the bank cash in ചെയ്ത് റോമന്റെ അവസരം കളഞ്ഞ കാര്യത്തെ പറ്റിയും എന്തിന് കഴിഞ്ഞ റെസൽമേനിയയിൽ കോഡി റോഡ്സിന്റെ കൂടെ തോറ്റത് വരെ നീ മറന്നുപോയോ എന്നൊക്കെ റോമനോട് സെത്ത് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സെഗ്മെന്റ് പോകുന്ന സമയത്ത് സെത്ത് പറയുന്നുണ്ട്, ഇപ്പോൾ ഇതിനല്ല ഇവിടെ പ്രാധാന്യം, ഇപ്പൊ CM Punk വന്നുകൊണ്ട് ആ ഒരു ഫേവർ എന്താണെന്ന് പറയേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് അവനെ വിളിക്കാം എന്ന ടൈപ്പിലൊക്കെ. പിന്നീട് CM Punk അവിടെ വന്നതിന് ശേഷം മൈക്കെടുത്ത് പറയുന്നത് എനിക്ക് നിന്റെ കൂടെയുള്ള വൈസ്മാൻ പോൾ ഹേമനെ വേണം, അതായത് റെസൽമേനിയയിൽ എൻ്റെ കോർണർ സൈഡിൽ പോൾ ഹേമൻ വേണം, എൻ്റെ ആളായിട്ട് അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പോൾ ഹേമൻ വേണം എന്നാണ്. അപ്പോൾ തന്നെ റോമൻ റെയിൻസ് ചിരിച്ചുകൊണ്ട് ഭയങ്കരമായി കളിയാക്കും. അതായത് ഇതാണോ നീ ചോദിക്കാൻ പോകുന്ന ഉപകാരം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇതാണ് നിന്റെ ഫേവറെങ്കിൽ ഇത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നാണ് റോമൻ റെയിൻസ് പറഞ്ഞത്. നീ വേണമെങ്കിൽ പോൾ ഹേമനോട് തന്നെ ചോദിച്ചു നോക്ക്, ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, പോൾ ഹേമൻ അത് നിരസിക്കും എന്നാണ് റോമൻ പറഞ്ഞത്. പിന്നീട് ഇതിനെപ്പറ്റി പോൾ ഹേമനോട് ചോദിക്കാൻ നോക്കുന്ന സമയത്ത് പോൾ ഹേമൻ ഭയങ്കരമായിട്ടും കരയുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു മൊമെന്റ് എല്ലാം ലൈവ് കണ്ടപ്പോൾ നിങ്ങൾക്കറിയാം അത് ഈ സെഗ്മെന്റിൽ എത്രമാത്രം സെറ്റായിട്ടുണ്ട് എന്ന്. അടിപൊളിയായിട്ടാണ് ആ സമയത്തെല്ലാം തോന്നിയത്. പിന്നീട് റോമൻ പറയുന്നുണ്ട് കരയാതെ നീ കാര്യം പറ, അവൻ്റെ കൂടെ പോവില്ല എന്ന് പറ എന്നൊക്കെ. അപ്പോൾ പോൾ ഹേമൻ പറയുന്നുണ്ട് അവൻ്റെ കൂടെ ഞാൻ പോവില്ല, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല എന്ന്. ഇത് കേട്ട് ദേഷ്യം വന്ന റോമൻ റെയിൻസ് പോൾ ഹേമന്റെ കഴുത്തെല്ലാം പിടിച്ച് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് CM Punk Roman റെയിൻസിനെ അറ്റാക്ക് ചെയ്ത് ഗോ ടു സ്ലീപ്പ് ഫിനിഷർ കൊടുത്തു. അതേസമയം സെത്ത് അവിടെ ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റോമൻ റെയിൻസിനെ ഉപേക്ഷിച്ച് CM പങ്കിന്റെ കൂടെ പോകുന്നത് പോലെയാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ സെഗ്മെന്റിൽ സെത്ത് റോളിൻസ് ഇടപെടാതിരുന്നത് നന്നായിട്ടാണ് തോന്നിയത്. ഒരു പക്ഷേ സെത്ത് ഇടപെട്ടിരുന്നുവെങ്കിൽ ഈ സെഗ്മെന്റിന്റെ പവർ തന്നെ പോയേനെ. അതായത് അവർക്ക് തമ്മിലാണ് സ്പാർക്ക്. അപ്പൊ അങ്ങനെ അവസാനിപ്പിച്ചതാണ് നന്നായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെഗ്മെന്റിൽ നടന്നത്. അപ്പോൾ റെസൽമേനിയയിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതിനു വേണ്ടിയിട്ടുള്ള സൂചനകൾ പലതും തന്നിട്ടുണ്ട്, സെത്തിന്റെ കൂടെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് ഉൾപ്പെടെ. അപ്പോൾ ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ നല്ല അടിപൊളി ഷോ ആയിട്ടാണ് തോന്നിയത്. ഇവരുടെ സെഗ്മെന്റ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതുപോലെ റാൻഡി ഓർട്ടന്റെ സെഗ്മെന്റ് നന്നായിട്ടുണ്ട്, മാച്ചെല്ലാം നന്നായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.